ചേർത്തല നെടുമ്പ്രക്കാട് സെന്റ് തോമസ് ദേവാലയത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളാഘോഷത്തിന് കൊടികയറി. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാളാഘോഷം. കൊടിയേറ്റ് ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ചേർത്തല നെടുമ്പ്രക്കാട് സെന്റ് തോമസ് ദേവാലയത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളിന് കൊടിയേറി. നെടുമ്പ്രക്കാട് സെന്റ് തോമസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോയ് പ്ലാക്കൻ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിന് ശേഷം 7 മുതൽ 8 വരെ പൊതു ആരാധന നടന്നു. തുടർന്ന് തുറവൂർ സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ സെൻ കല്ലുങ്കൽ സന്ദേശം നൽകി. വേസ്പര ദിനമായ ഏപ്രിൽ 26 ശനിയാഴ്ച ആഘോഷമായ പാട്ടുകുർബാനയും രൂപമഞ്ചരിപ്പും പ്രസുദേന്തി വാഴ്ചയും പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന ചർച്ച് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ അമൽ പെരിയപ്പാടൻ വേസ്പരയ്ക്ക് കാർമ്മികനായി. തുടർന്ന് തണ്ണീർമുക്കം തിരുരക്ത ദേവാലയം വികാരി റവറന്റ് ഫാദർ സുരേഷ് മൽപ്പാൻ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. ഏപ്രിൽ 27 ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവയും നടക്കും. ഏപ്രിൽ 28-ന് തിരുനാൾ സമാപിക്കും.